തോളത്തു ഘനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിയിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മാനുഷാകാരം പൂണ്ടിട്ടറ്റത്തു വണ്ടിക്കയ്യിലിരിപ്പു കൂനിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിത നാളുകൾ തൽഖണ്ഡത്തിലേറ്റിയ നുകം പേറി. കാലുകൾ തേഞ്ഞിട്ടുണ്ടിന്നവനും നെടുനാളക്കാലത്തിൻ കരാളമാം പാതകൾ താണ്ടി താണ്ടി ദുർവിധി കുടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണാ കണ്ണുകൾ നിർജീവങ്ങൾ. മണ്ണിന്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾ കാമ്പിൽ. ഒട്ടേറെ കാലം മുമ്പിലച്ചെറു പഞ്ഞക്കൂടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാക്ഷണം പതറാതെ. ഒട്ടേറെ കാലം മുമ്പിലച്ചെറു പഞ്ഞക്കൂടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ ജീവിതം കയറ്റിയോരുൾക്കടഭാരം തിങ്ങു ആ വണ്ടി വലിക്കയാനി സാധു നാളിൽ നാളിൽ. ഗ്രാമവീഥിയിൽ നേരം വെളുക്കെ കുടം പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ ഉച്ചയ്ക്ക് വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പഥികർ ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കൊള്ളി പള്ളിയിലൂഞ്ഞാലാടി കാഞ്ഞിര മരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ.
അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ, അകലെ കുന്നിൻ മോളിൽ രാത്രി തൻ ഗുഹകളെ അലറും തെണ്ടിപ്പട്ടിയൊളിയാൽ നിറയ്ക്കുമ്പോൾ, കണ്ടിടാറുണ്ടോ ഞാനാ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചു കൊണ്ടങ്ങിങ്ങു ചരിപ്പതായി. മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും വണ്ടി തണ്ടിന്റെ ദയാർഹമാം ഞരക്കം മാത്രം കേൾക്കാം. കാളകൾ ചരിക്കുന്നു മന്ദമായി തെളിക്കുന്ന കാളയും ചലിക്കുന്നീതാവിധമൊന്നു തന്നെ. ഒട്ടേറെ അപൂർവമായി കെട്ടിടാം വണ്ടിക്കാരൻ ചട്ടവാറുലയ്ക്കവേ മൂളുന്നു പാട്ടൊന്നേവം. നാടകമേയുലകം നാളെ നടപ്പതേ ആരറിവാനൊരു നാടകമേയുലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാൻ കരളു നടുങ്ങവേ ഇമ്മട്ടുമൊരു രംഗം. നാലുപേർ അല്ല നാലു കാളകൾ പഴന്തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. നാലുപേർ അല്ല നാലു കാളകൾ പഴന്തുണി മൂടിയ മരക്കട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പു തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കാള പണ്ടത്തെ വണ്ടിക്കാരൻ. കണ്ണുനീർ ചൊരിഞ്ഞില്ല ചുറ്റിലും മിത്രാദികൾ വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നില. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ടു കാളകൾ നാലു മാത്ര മിഴഞ്ഞു മുന്നേറുന്നു.